തെറ്റാൻ പാടില്ല. തെറ്റാതിരിക്കാൻ എന്താ വഴി? മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചോ. ഒന്ന്, കുമ്പസാരം. രണ്ട്, പരിശുദ്ധ കുർബാന. മൂന്ന്, ജപമാല. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായിട്ട് കുമ്പസാരം ശരിക്കും നടത്താൻ പറ്റണമെങ്കിൽ, കുർബാന ശരിക്കും സ്വീകരിക്കാൻ പറ്റണമെങ്കിൽ, കൊന്തയെല്ലാം പറ്റണമെങ്കിൽ വചനം. വചനം സ്വന്തമായിട്ട് വായിച്ചിട്ട് സ്വന്തം വ്യാഖ്യാനത്തിന് പോയാൽ തെറ്റുപറ്റും. വചനം വായിച്ച് കുമ്പസാരിച്ച്. പിന്നെ വേറൊരു കാര്യമുള്ളത്, എന്ത് ആത്മീയ പ്രബോധനം കൊടുക്കുന്ന ആളുകൾക്കും ഒരു എൽഡറിങ് ഉള്ളത് നല്ലതാണ്. ഇപ്പൊ നിങ്ങളൊരു ഗ്രൂപ്പ് നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് വിളിച്ചാൽ നിങ്ങളെന്ത് ചെയ്യേണ്ടത്? ആരാണ് നിങ്ങളുടെ ആത്മീയ പിതാവ്? ഒരു മെത്രാന്റെ പേര് പറയാൻ പറയണം. എന്തുകൊണ്ടാണ് മെത്രാന്റെ പേര്? ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് നടത്തി, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ നിങ്ങളുടെ ഗ്രൂപ്പിൽ വരാൻ. ആരാണ് നിങ്ങളുടെ ബിഷപ്പ്? ആ ബിഷപ്പിന്റെ ടെസ്റ്റിമോണിയൽ, അധികാരപത്രം, സാക്ഷ്യപത്രം കാണിക്കും. നിങ്ങൾക്ക് ഇങ്ങനെ പ്രബോധനം നടത്താനും നിങ്ങളെ ഇങ്ങനെ പഠിപ്പിക്കാനും മെത്രാൻ അനുവദിച്ചിട്ടുണ്ട് എന്ന് കാണിക്കൂ. അത് കാണിക്കാത്ത ഒരാളുടെയും പ്രബോധനം നിങ്ങൾ സ്വീകരിക്കരുത്, വഴിതെറ്റിക്കപ്പെടും.